അങ്ങനെ ബൊലോണയിൽ നിന്ന് പിന്നെ എന്താ പറയുക, ഒരു ട്രെയിൻ പിടിച്ച് ഇപ്പോൾ സാന്താ മരിയ നോവല്ല എന്ന് പറഞ്ഞൊരു സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. സാന്താ മരിയ നോവല്ല, നല്ല രസമുണ്ടല്ലേ ഈ പേര് കേൾക്കാൻ. അപ്പോൾ ഈ സാന്താ മരിയ നോവലിൽ നിന്ന് ഇനിയിപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ യാത്ര ചെയ്താണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ചരിഞ്ഞ ഗോപുരത്തിലേക്ക് എത്താൻ കഴിയും. ഇവിടെ നിന്ന് ഇനി അത് ലോക്കൽ ട്രെയിനാണ് പിടിക്കേണ്ടത്. ഈ ഞാൻ വന്ന വണ്ടി ഇതാണ്. അപ്പോൾ അതിൽ പിന്നെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടാണ് കയറാൻ പറ്റിയത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ലോക്കൽ ട്രെയിനാണ്. അപ്പോൾ അതിന് തപ്പിക്കൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പായിട്ട് ഈ സാന്താ മരിയ നോവൽ എന്താണെന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അത് ഏതാണ്ട് എനിക്ക് തോന്നുന്നത് ഇതുപോലെ എന്തോ ബസിലിക്കാന്ന് തോന്നുന്നു ഈ പള്ളി. അപ്പോൾ എന്തായാലും നോക്കാം. ഇവിടെയൊക്കെ നോക്കി കഴിഞ്ഞാൽ ആൾക്കാർ ക്രിസ്മസിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് വലിയ ക്രിസ്മസ് ട്രീയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എവിടെ നോക്കിയാലും ക്രിസ്മസിന്റെ തോരണങ്ങളാണ്. ഇത് കണ്ടോ, അവിടെ ഒരു വലിയൊരു ക്രിസ്മസ് ട്രീ റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് ലോക്കൽ ട്രെയിൻ കേട്ടോ, റീജിയണൽ ട്രെയിൻസ് എന്നാണ് പറയുന്നത്, ലോക്കൽ ട്രെയിൻ. ഇതാണ് നമ്മുടെ വന്ന ട്രെയിനിന്റെ ഒരു രൂപം. ഇവിടെ ഈ വന്ദേ ഭാരത് വണ്ടികൾ പോലെ തന്നെ ഉള്ളൊരു സംഗതിയാണ്. ഓക്കെ, അപ്പം എന്നാൽ ഇനി ഞാനിത് കണ്ടുപിടിക്കട്ടെ എങ്ങനെയാണ് പോകേണ്ടത്. ഇതാ ഈ ക്രിസ്മസ് ട്രീ, വലിയ ക്രിസ്മസ് ട്രീ. പക്ഷേ ഇവിടെയൊക്കെ ആൾക്കാർ ഇതുണ്ടോ, ഈ റെയിൽവേ സ്റ്റേഷന്റെ ചോട്ടിൽ സിഗരറ്റ് വലിക്കുന്നത്. അങ്ങനെയൊന്നും ഒരു പ്രശ്നമില്ല അവർക്ക്. എല്ലാവരും ട്രെയിനിനകത്തടക്കം സിഗരറ്റ് വലിച്ചുകൊണ്ട് നടക്കുന്നത്. തണുപ്പായതുകൊണ്ടായിരിക്കും. ഇവിടുന്ന് ട്രെയിനിന്റെ സ്റ്റേഷന്റെ പുറത്തേക്ക് പോകണ്ടെന്ന് തോന്നുന്നു. തപ്പിക്കണ്ടുപിടിക്കാം. അങ്ങനെ നമ്മൾ ഈ ചരിഞ്ഞ ഗോപുരം കാണാൻ വേണ്ടിയിട്ട് പിസയിലെത്തി. അവിടെ നിന്നൊരു ബസ്സിൽ കയറി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ബസ്സിൽ പ്രത്യേകത എന്താ, ഈ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കണ്ടക്ടറൊന്നുമില്ല, ഒരു ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പിംഗ് മെഷീൻ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ജസ്റ്റ് നമുക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ ഇറങ്ങുന്ന സ്റ്റോപ്പിൽ നിന്ന് അത് ഓട്ടോമാറ്റിക്കായിട്ട് എന്തോ കട്ടാക്കി പോകും. അതല്ലെങ്കിൽ വേറെന്തോ സംവിധാനം വെച്ചിട്ടുണ്ടോ എന്താണെന്നറിയില്ല. ഇത് അവരുടെ കാർഡ് ഉപയോഗിക്കുന്ന ആൾക്കാർക്കെന്തോ, അല്ലെങ്കിൽ അതിൽ ടാപ്പ് ചെയ്യാം. ഞാൻ ഈ കയറുമ്പോൾ ഈ കണ്ടക്ടറോട് ചോദിച്ചു ഈ വണ്ടി എങ്ങോട്ട് പോകുന്നു. അയാൾ എന്റെ മൈൻഡ് പോലും ചെയ്തില്ല. പുള്ളി ഈ ചെവിയിൽ മറ്റേ ഇയർഫോണും വെച്ചുകൊണ്ടിരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നേരെ മാപ്പ് ഓൺ ചെയ്തിട്ട് ആ സ്ഥലത്തേക്ക് ഇട്ടു. അപ്പോൾ അങ്ങോട്ടാണോ പോകുന്നത് എന്ന് കാണാതെ. അപ്പോൾ വണ്ടി ഏകദേശം ആ വശത്തേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം അതിന്റെ അടുത്തെത്താനായി നമുക്ക്. പക്ഷേ ഇവിടെ ഒന്നും ഗോപുരത്തിന്റെ ഏറ്റവും മൂലയൊന്നും കാണുന്നില്ല കേട്ടോ. ആ ഗോപുരത്തിന്റെ ഭാഗങ്ങളൊന്നും കാണുന്നില്ല. ഈ വേറൊരു സംബന്ധിച്ചാൽ ഇന്നിപ്പം മഴയില്ല, അറ്റ്ലീസ്റ്റ് അതൊരു വലിയ ഉപകാരം. ഇല്ലെങ്കിൽ അതുപോലെ ഇവിടെ ഒരു തെളിഞ്ഞ ക്ലൈമറ്റാണ് കേട്ടോ. ഞാൻ ബൊലോണയിൽ നിന്ന് വരികയാണെങ്കിൽ ബൊലോണയിലൊക്കെ ഫുള്ള് പിന്നെ ഒരു വൃത്തികെട്ട ക്ലൈമറ്റായിരുന്നു. ഇവിടെ അങ്ങനെയില്ല. ഇങ്ങോട്ടേക്ക് തന്നെയാണ് പോകുന്നത്. ഓ, ഇതാന്ന് തോന്നുന്നു ലാസ്റ്റ് സ്റ്റോപ്പ്. അങ്ങനെ നമ്മൾ ഈ ചരിഞ്ഞ ഗോപുരത്തിന്റെ പ്രദേശത്തെത്തി. ഇവിടെ നോക്കുമ്പോൾ കംപ്ലീറ്റ് എന്താ പറയുക, ടൂറിസ്റ്റുകൾ ഉള്ള കടകളും സംഭവങ്ങളൊക്കെയാണ് കാണുന്നത്. ഓക്കെ, ഇവിടെ നിന്ന് എന്തെങ്കിലും ഒരു ഗോപുരം മേടിക്കാം, തിരിച്ചു വരുമ്പോൾ ആവട്ടെ.
Y llega algún día, la sangre estalla y caíste en cornisas y el cuerpo tibio.
ഇതാ അങ്ങ് ദൂരെ കാണുന്നുണ്ട് നമ്മുടെ ഈ ചരിഞ്ഞ ഗോപുരം. ഓക്കെ, ഇതാണ്. ഓ, ഇതൊരു വലിയ സംഭവം കേട്ടോ. എന്ത് വലിയ കെട്ടിടം നമുക്ക്. അതിപ്പോൾ വീഴും ശരിക്ക്. ഇവിടെ ഇത്രേ ഉള്ളൂ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഈ സാധനം കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ ബൊലോണയിൽ നിന്ന് ഇത്ര ദൂരം ട്രെയിനും പിടിച്ച് യാത്ര ചെയ്ത് ഇവിടെ വന്നതെന്നുള്ളതാണ്. അന്യായ കോമഡി. ഇതാണ് ഗോപുരം. അപ്പോൾ നമുക്ക് ആരെങ്കിലും ഒരു ഹെൽപ്പ് എടുത്തിട്ട് എന്താ പറയുക, ഒരു ഫോട്ടോ എടുക്കണം ഈ ലൈറ്റ് പോകുന്നതിന് മുമ്പ്. എന്ത് പറഞ്ഞു, ഈ ഗോപുരം പിടിച്ച് അടാ ഗോപുരത്തിന്റെ മേളിൽ കയറാൻ പറ്റുന്നു. ആൾക്കാർ അതിന്റെ മുകളിലോട്ട് നടന്ന് കയറുന്നുണ്ട്. ഇത് പള്ളിയാ, ജിയോവാണി പിസാനോ. ഒരു പിടുത്തമില്ല. അതിന്റെ മുകളിൽ കയറാനുള്ള ടിക്കറ്റ് അവിടെ നിന്ന് എടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഒന്ന് കയറി നോക്കട്ടെ. എന്തായാലും ഇതിന്റെ മണ്ടേ കയറാൻ വേണ്ടി ഒരു ടിക്കറ്റ് ഞാനെടുത്ത് കൈ പിടിച്ചിരിക്കുകയാണ്. 20 രൂപയ്ക്ക് അതിന്റെ മണ്ടേ കയറാൻ ടിക്കറ്റ്. ഇവിടം വരെ വന്നിട്ട് പിന്നെ അതിന്റെ മണ്ടേ കയറിയിട്ടില്ലേ പിന്നെ എന്നാ കാര്യങ്ങൾ. അപ്പം അന്നൊന്ന് കയറിയേക്കാം.
എൻ്റെ മക്കളെ, ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അറിയാം ഇത് ചെരിഞ്ഞിട്ടാണല്ലോ ഫ്ലോറ് ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്നത്. നമ്മളിങ്ങനെ അല്ല ഇങ്ങോട്ട് ഇറക്കാണ്, ഇറങ്ങിപ്പോവാണ്. പിന്നെ എന്തൊക്കെയോ ഇതിൻ്റെ ഈ തിയറിയും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് പിടിച്ച് കെട്ടാൻ നിർത്തുന്നതാണോ എന്താ സംഭവം എന്നറിയില്ല. 1173-ല് ഉണ്ടാക്കിയതാന്ന് പറഞ്ഞത്. എത്ര മീറ്റർ? 24 മീറ്റർ അത്രേ ഉള്ളൂ. അറിയില്ല. എന്തായാലും ഇതിനകത്ത് കയറിയപ്പോൾ തന്നെ ഇത് താഴോട്ട് ചെരിഞ്ഞ് നിൽക്കുന്നൊരു അവസ്ഥ. മേലോട്ട് പോയി നോട്ടെ. ഈ സ്റ്റെപ്പ് വഴി എന്താ കയറാൻ പറ്റില്ല. ഈ സ്റ്റെപ്പ് വഴി മേലോട്ട് കയറി പോകാൻ പറ്റും. ഇത് ഞാൻ മേലെ വരെ ഇങ്ങനെ നടന്നു കയറുന്നല്ലോ, പെട്ട്. എൻ്റെ അമ്മേ, ആഹാ, എൻ്റെ അമ്മേ, ഇത് ഞാൻ എൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ ഇതുവരെ ഒരു പണ്ടത്തെ ബിൽഡിംഗ് ആണല്ലോ, ഇതിനകത്ത് ലിഫ്റ്റൊന്നും ഉണ്ടാവില്ലല്ലോ. ആൾക്കാർ നടന്ന് നടന്ന് കയറിയതിൻ്റെ താഴ്ന്ന പാടുകൾ. കുറേ കൂടെ കഴിയുമ്പോഴത്തേക്ക് എൻ്റെ വായിക്കൂടെ പുക വരുമെന്ന് തോന്നുന്നു. ഇവിടെ ഒന്നും എൻട്രി ഇല്ല കേട്ടോ. ഇതാ കുറച്ച് ദൂരം എത്തി. ഈ മേലോട്ട് പോകാം. ഒരു ഒന്നൊന്നര മല കയറ്റം. ആളുകൾ ഇങ്ങോട്ട് നടന്നിറങ്ങി വരുന്നുണ്ട്. രണ്ടിനും കൂടെ ഒറ്റ വഴിയുള്ളൂ. ഇങ്ങനെ ഒരു പണിയെടുത്ത് കൂടുന്ന നല്ല കാര്യമുണ്ടായിരുന്നു. ഇനി തിരിച്ചെങ്ങനെ ഇറങ്ങിപ്പോകും? ഓ, ഞാൻ കരുതി ഒരു ലിഫ്റ്റ് ഉണ്ടാവും, അതുവഴിയും കയറി പോയാൽ മതി. ഇത് മേലെ വരെ ഞാനിതെങ്ങനെ വയ്ക്കും? അമ്മേ, ഓ, കയ്യിലുള്ള കാശും കൊടുത്ത് ഇതിൻ്റെ മണ്ടയിൽ വലിഞ്ഞു കയറേണ്ട വല്ല കാര്യമുണ്ടോ? ഇനിയിപ്പോൾ ഇവിടുന്ന് തിരിച്ചെങ്ങനെ ഇറങ്ങി വരും? അപ്പോൾ നമ്മൾ ഏകദേശം ഒരു സ്റ്റെപ്പ് കയറി, ഇനി അടുത്ത സ്റ്റെപ്പിലോട്ട് കയറി പോയിക്കൊണ്ടിരിക്കുക. ഇതിങ്ങനെ അണ്ടാടാത്തിലേക്ക് മണ്ടയിലേക്ക്. ഇത് കുലുങ്ങുന്നുണ്ടോ എന്നൊരു സംശയം കേട്ടോ.
എൻ്റെ അമ്മേ, ഈ വഴിക്കായിരിക്കും. അങ്ങനെ ഇതിൻ്റെ മണ്ടയിലെത്തി. ഒരു വലിയ മണിയൊക്കെ കെട്ടുന്നുണ്ട്. മണ്ടയിലാണ് ഗോപുരത്തിന് നേരെ. ഇതൊക്കെ നോക്കിയാൽ ഓ എന്തോ കാണുന്നുണ്ട്. ഈ മണിയുടെ ചുവട്ടിൽ നിന്നിട്ട് വേണമെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ പിസ നഗരം മുഴുവൻ കാണാൻ പറ്റുമെന്നാണ് പറയണത്. നോക്കാം. കണ്ടോ, അതാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്ന വഴി. ആ വഴി കൂടെ നമ്മൾ നടന്നു ഇങ്ങോട്ട് വന്നത്. അങ്ങനെ ഇതുണ്ട്, ചെരിഞ്ഞിട്ടാണുള്ളത്. എൻ്റെ അമ്മ അങ്ങോട്ട് നടന്നു പോകില്ല, ഇതിങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് പോകുന്ന പോലെ തോന്നുന്നുണ്ട്. ചെരിഞ്ഞ് ചെരിഞ്ഞ് ഇതിപ്പോൾ അങ്ങനെ അങ്ങോട്ട് ഉരുണ്ട് വീഴുമോ അന്താറ. എൻ്റെ അമ്മേ, ഞാൻ എന്നെ ഒന്ന് കാണിച്ചു തരാം. അയ്യോ, ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ തലകറങ്ങും. കൂടുതൽ അങ്ങോട്ട് പോകുന്നില്ല, എനിക്ക് പേടിയാ. എൻ്റെ അമ്മ കൈയും കാലൊക്കെ വിറയ്ക്കുന്നത്. ഇത് ചെരിഞ്ഞ് നിൽക്കുന്ന ഭാഗമാണ്. എൻ്റെ അമ്മേ, എന്താ അങ്ങോട്ടേക്കാണ് ഈ ഗോപുരം ചെരിഞ്ഞത്. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നമുക്ക് ആ ഒരു ചെരുവിൻ്റെ ഫീല് മനസ്സിലാകുന്നുള്ളതാണ്. ഓക്കെ, ഇതൊക്കെ ആണിയൊക്കെ അടിച്ച് ആൾക്കാർ തെന്നിത്തെറിച്ച് പോകാത്ത രീതിയിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളവിടെ എത്തിയപ്പോഴത്തേക്ക് രാത്രിയായി പോയി കേട്ടോ. അതുകൊണ്ട് ഒന്നും കൃത്യമായിട്ട് കാണാൻ പറ്റുന്നില്ല, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഓക്കെ,
എന്തായാലും വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു അത്. അതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു ഫോട്ടോ ആണിത്. പിന്നെ അവിടുത്തെ സെക്യൂരിറ്റി അണ്ണനെ പിടിച്ച് ഉള്ളിൽ നിന്നൊരു ഫോട്ടോ എടുപ്പിച്ച് താഴെ ഇറങ്ങി പിന്നെ ഗോപുരത്തിൻ്റെ കൂടുതൽ നിന്നിട്ടൊരു സെൽഫിയൊക്കെ എടുത്ത് ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അധികം നേരം അവിടെ നിന്നില്ല. അപ്പോഴത്തേക്ക് സമയം ഏകദേശം 6:30 എന്നാൽ നേരെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് ബൊലോണയ്ക്ക് അടുത്ത ട്രെയിൻ പിടിച്ച് പോന്നു.